ഓക്കെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അജ്സാഉൽ ജുംല എന്നാണ് നമ്മുടെ പാഠത്തിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. പാർട്സ് ഓഫ് സ്പീച്ച്. അതിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം: ഇസ്മ, ഫിഅ്ല്, ഹർഫ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ചുരുക്കി ഇസ്മ, ഫിഅ്ല്, ഹർഫുകളെ കുറിച്ച് നിങ്ങളുടെ മുന്നിലൊന്ന് പരിചയപ്പെടുത്തും. സമയം ലഭിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ വിശദമായ ഭാഗത്തേക്ക് ഇസ്മിലും ഫീലിലും പ്രവേശിക്കും. കുറച്ച് ഭാഗം നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ അതിൻ്റെ നോട്ട്സും റെക്കോർഡ് ചെയ്ത ഭാഗവും ഇട്ട് തന്ന് ഗൂഗിൾ ഫോം തന്ന് നിങ്ങളെ പരിശീലിപ്പിക്കും. അതാണ് ഈ ക്ലാസ്സിലൂടെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. മൂന്ന് പാർട്ടുകളായിട്ടാണ് അറബി പദങ്ങൾ നിൽക്കുന്നത്. അതിലൊരു വിഭാഗം ഇസ്മുകളായിരിക്കും. അതാണ് നമ്മുടെ കയ്യിൽ കൂടുതലുള്ളത്. അപ്പോൾ ഇസ്മിൽ ഫോക്കസ് ചെയ്താണ് നമ്മുടെ പഠനം കൂടുതൽ ശ്രദ്ധിക്കുക. കുറച്ച് പദങ്ങൾ നമുക്ക് പരിചയമുള്ളത് ഫെയിലുകളായിരിക്കും. വളരെ കുറഞ്ഞതാണ് ഹർഫ്. ഏകദേശം ഒരു 80ഓളം ഹർഫേ നമ്മുടെ മുന്നിലുണ്ടാവുള്ളൂ. അപ്പോൾ വാചകത്തിൻ്റെ ഭാഗങ്ങൾ മൂന്നെണ്ണമാണ്: ഇസ്മ, ഫെയില്, ഹർഫ്. ഇതിൽ ഇസ്മുകൾക്കുള്ള ഉദാഹരണമാണ് കലമുൻ, കിതാബ്. ക്രിയകൾക്കുള്ള ഉദാഹരണമാണ് ഖത്തബ, ഖറ. ഹർഫുകൾക്കുള്ള ഉദാഹരണമാണ് ബി, അല എന്നത്. അപ്പോൾ ഇത് തിരിച്ചറിയാനുള്ള ചില എളുപ്പ വഴികളൊക്കെ നമുക്ക് ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ക്രിയകൾ കൃത്യതയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ഹർഫുകളുള്ളൂ. ആ ഹർഫുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭാഷയിൽ കൂടുതലും നമ്മുടെ മുന്നിൽ വരുന്നത് ഇസ്മുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇസ്മുകളെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, മനുഷ്യനെ കുറിച്ച് അല്ലെങ്കിൽ ജീവജാലങ്ങളെക്കുറിച്ച്, സസ്യത്തെക്കുറിച്ച്, ഏതെങ്കിലും നിർജീവ വസ്തുക്കൾ മറ്റെന്തെങ്കിലും ഗുണത്തെയോ കാര്യത്തെയോ സൂചിപ്പിച്ച് പറയുന്ന പദങ്ങൾക്ക് പൊതുവെ പറയുന്ന പേരാണ് ഇസ്മ എന്നുള്ളത്. ഇതിൽ കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. മുഹമ്മദ്, അഷാത്ത്, ജമീല്, അഷംസ്, അൽ മരീദ്, അൽ ജൗവ്, അൽ കലമ്, ജദീദ്, അൽ ബൈത്ത്, അൽ വലദ്, അൽ സഹറ, അൽ ബുസ്താൻ, വർദ, അൽ കിതാബ്, അൽ ഖിത്ത്, താലിബ്. അതിൻ്റെ അർത്ഥമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പദങ്ങൾ മനുഷ്യന്മാരെ കുറിക്കുന്ന പദങ്ങളുണ്ടായാൽ ഈ ജീവികളെ കുറിക്കുന്നതുണ്ട്, സസ്യങ്ങളെ കുറിക്കുന്നതുണ്ട്, ഏതെങ്കിലും നിർജീവ വസ്തുക്കളെ കുറിക്കുന്നതുണ്ട്. അതുപോലെ ചില ഗുണത്തെയോ കാര്യത്തെയോ കുറിക്കുക. ഗുണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ വിശേഷണങ്ങൾ പറയാം, ഭംഗിയുള്ളത്, ചെറുത്, വലുത്, പുതിയത്, ഇങ്ങനെയൊക്കെ പറയുന്ന പ്രയോഗങ്ങളെല്ലാം ഇസ്മുകളായിരിക്കും, വിശേഷണങ്ങൾ. അല്ലെങ്കിൽ ക്രിയകളിൽ നിന്ന് രൂപപ്പെടുന്ന നാമം. ഇപ്പൊ നെസറ എന്ന് പറഞ്ഞാൽ സഹായിച്ചു എന്നാണ്. എന്നാൽ സഹായം നസ്റുൻ സഹായം. ഫതഹ എന്ന് പറഞ്ഞാൽ വിജയിച്ചു എന്നാണ്, ഫത്തുഹുൻ വിജയം. അങ്ങനെ പറയുന്ന ക്രിയാനാമത്തെക്കുറിച്ചും അത് ഇസ്മുകളിലാണ് പെടുന്നത്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാൻ കഴിയും. ക്രിയ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു കാലഗണനയുമായി ബന്ധപ്പെട്ടതായിരിക്കും, കാലസൂചനയുള്ള ഒരു പദമായിരിക്കും. ഒന്നില്ലെങ്കിൽ പാസ്റ്റ് ടെൻസ് ആയിരിക്കും, അല്ലെങ്കിൽ പ്രസന്റ് ടെൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ഫ്യൂച്ചർ ടെൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കൽപ്പനക്രിയയായിരിക്കും. ഏതെങ്കിലും ഒരു കാലത്തെ കുറിക്കുന്നതായിരിക്കും. ഈ പദങ്ങൾ ഒരാൾ വായിച്ചേ. 5 പദങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്.
അക്കല അക്കല തിന്നു, ഫതഹ തുറന്നു, ലൈബ കളിച്ചു, ജലസ ഇരുന്നു, കത്തബ എഴുതി.
ഇതിലേതെങ്കിലും ഒരു കാലവുമായി ബന്ധമുണ്ടോ ഈ പദങ്ങൾക്ക്?
മാളി.
ആ, പാസ്റ്റ് ടെൻസുമായിട്ട് അതിന് ബന്ധമുണ്ട്. ഈ പദങ്ങൾ വേറൊരാൾ വായിച്ചേ.
അക്കല അതാണോ ഉസ്താദെ?
അല്ല, രണ്ടാമത്തത്
രണ്ടാമത്.
കാണുന്നില്ലേ?
യഫ്അലു യഫ്അലു യഖൂലു യൻളുറു യസ്മഉ.
ഒരു പദം കൂടിയുണ്ട്.
ഇനിയുണ്ടല്ലോ. യഖ്റഉ.
യഖ്റഉ, അതെ, പ്രവർത്തിക്കുന്നു. യഖൂലു പറയുന്നു, യൻളുറു നോക്കുന്നു, യസ്മഉ കേൾക്കുന്നു, യഖ്റഉ വായിക്കുന്നു. ഈ പദങ്ങള് നേരത്തെ പറഞ്ഞ 5 പദങ്ങളിൽ നിന്ന് വ്യത്യാസം എന്താ?
ഇതൊക്കെ പ്രവൃത്തികളാണ്,
മുലാരിയാണ്.
മുളാരിയാണ്, പ്രസന്റ് ടെൻസിനെ
പ്രവൃത്തികളാണ്.
മുലാരിയാണ്.
കുറിക്കുന്നതാണ്, വർത്തമാന കാലങ്ങളെ കുറിക്കുന്നതാണ്. അപ്പോൾ അറബി ഭാഷയിൽ 3 പ്രയോഗങ്ങൾ വരും. ഇനി 4 പദങ്ങൾ വേറെ കാണിച്ചിട്ടുണ്ട്. വേറെ ഒരാൾ വായിക്ക്. വായിക്കും ഒരാള്.
വായിക്കാൻ കിട്ടുന്നില്ല.
ഞാൻ വായിക്കട്ടെ ഉസ്താദ്.
ആ, വായിക്കും.
ഉൻസുറു.
ഉൻസുർ.
ഉൻസുറു.
അതിലെ അവസാനത്തിൽ സുക്കൂനാണ്.
ഉൻസുർ. ഇജ്ലിസ്.
ആ.
ഉദുറുസ്. ഇൽഅബ്.
ഓക്കെ, അതില് അർത്ഥം കൊടുത്തേക്കണ എന്താണ്? ഉൻസുർ, നീ സഹായിക്കൂ. ഇതില് കുറച്ച് ആളുകൾ വൈകി വന്നിട്ടുണ്ട്, അവരൊക്കെ ഒന്ന് അഡ്മിഷൻ കൊടുക്കട്ടെ. ഇജ്ലിസ്, നീ ഇരിക്കുവിൻ. ഉദുറുസ്, നീ പഠിക്കൂ. എൽഅബ്, നീ
കളിക്കൂ.
കളിക്കൂ. അപ്പൊ മൂന്നിനും മൂന്നർത്ഥങ്ങളാ വന്നത്. അക്കല, ഫതഹ, ലൈബ, ജലസ, കത്തബ എന്നുള്ളതിന് പാസ്റ്റ് ടെൻസ് ആണ്. പിന്നീട് പറഞ്ഞ 5 ഫീലുകൾ ഇവിടെ അർത്ഥം ഞാൻ കൊടുത്തിരിക്കുന്നത് പ്രസന്റ് ടെൻസ് ആണ്. അതേ ക്രിയകൾക്ക് ഫ്യൂച്ചർ ടെൻസിന്റെ അർത്ഥം കൊടുക്കുക. യഖൂലു പറയും, യൻദുറു നോക്കും, യസ്മഉ കേൾക്കും, യഖ്റഉ വായിക്കും. ആ ഫീലുകൾക്ക് രണ്ടർത്ഥങ്ങൾ വരും. മൂന്നാമത്തത് കൽപ്പനക്രിയ. അങ്ങനെ മൂന്ന് ടൈപ്പ് ഫീലുകൾ നമുക്ക് പഠിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്, അടുത്ത തിങ്കളാഴ്ചത്തെ ക്ലാസ് നമ്മൾ പ്രസന്റ്, ഫ്യൂച്ചർ, പാസ്റ്റ് ടെൻസുകൾ ഒന്ന് എളുപ്പത്തിൽ പഠിക്കാനുള്ള ഒരു ഭാഗം, ഒരു 34 ഫീലുകൾ നിങ്ങളെ ക്ലാസ്സിലൂടെ തന്നെ പഠിപ്പിക്കും. അതിൻ്റെ ഗൂഗിൾ ഫോമിലൂടെ നമ്മൾ ആ ആഴ്ചയിൽ പരിശീലിച്ച് നമുക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഫീലുകൾ, മാലിയുടെ 14 ഫീല്, മുലാരിൻ്റെ അതായത് പ്രസന്റ് ടെൻസിൻ്റെ 14 ഫീല്, കൽപ്പനക്രിയയുടെ ഒരു 6 ഫീല്, അങ്ങനെ 34 ഫീലുകൾ നമ്മൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞുതരും. ഇന്നതിൻ്റെ ലളിതമായ ചില ഭാഗങ്ങൾ മാത്രം പറയുന്നുള്ളൂ. ഹർഫുകൾ. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ട ഒരു അറബി വാചകമെടുത്താൽ ഇസ്മുകൾ കാണാൻ കഴിയും, ഫിഇലുകൾ കാണാൻ കഴിയും, ഹർഫുകൾ കാണാൻ കഴിയും. പാർട്ടിക്കിൾ, ധോതകം എന്നാണ് മലയാളത്തിൽ അതിന് കൊടുത്ത് കാണുന്നത്. അൽ ഹുറൂഫ്, നമ്മൾ നേരത്തെ കുറച്ച് ഹർഫുകൾ പരിചയപ്പെട്ടു. അതേതാ? കഴിഞ്ഞ ആദ്യത്തെ ക്ലാസ്സിൽ കുറച്ച് ഹർഫുകൾ പരിചയപ്പെടുത്തി. അതേതാണ്?
ഹുറൂഫുൽ മബാനി, ഹുറൂഫുൽ മആനി.
ഹുറൂഫുൽ മബാനി, പിന്നെ
ഹുറൂഫുൽ മആനി.
അല്ല, അതിപ്പോ ഇതിൽ കാണുന്നല്ലേ. നേരത്തെ പഠിച്ച ഹുറൂഫുൽ മബാനിയെ രണ്ട് പേരുകളിൽ, ആ ഹുറൂഫുൽ ഹിജായിയ, ഹുറൂഫുൽ അബ്ജദിയ, പിന്നെ അൽ ഹുറൂഫ് അൽ ഷംസിയ, അൽ ഹുറൂഫ് അൽ ഖമരിയ, അൽ ഹുറൂഫ് അൽ മുഅത്തല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ച്.
ഹിജായി. കമരിയ.
അത് അക്ഷരങ്ങൾ കേന്ദ്രീകരിച്ച് പഠിച്ച ചില ഹർഫുകളാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് ഹുറൂഫുൽ മആനി എന്നതാണ്, അർത്ഥമുള്ള പദങ്ങൾ. നേരത്തെ പഠിച്ച ആ ഹർഫുകൾക്ക് അർത്ഥങ്ങളല്ല ലഭിച്ചത്, മറിച്ച് അതിൻ്റെ ഉപയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഷംസിയായ അക്ഷരങ്ങളുടെ മുന്നിൽ അലിഫ്ലാം വരുമ്പോൾ എങ്ങനെയാണ് അതിനെ ഉച്ചരിക്കേണ്ടത്, ഖമരിയായ ഹർഫുകൾ വരുമ്പോൾ അതിൽ അലിഫ്ലാം ചേർന്ന് വരുമ്പോൾ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്, മുഅത്തല്ലായ ഹർഫുകൾ ഏതെല്ലാമാണ്, ഇങ്ങനെ ഹർഫുകളെ കുറിച്ച് നമ്മളൊരു ചെറിയ പഠനമാണ് നടത്തിയത്. ഇപ്പോൾ നമ്മൾ പഠിക്കുന്നത് മറ്റൊരു ഭാഗമാണ്. അറബി ഭാഷയിൽ നമ്മൾ വായനയിൽ കാണുന്ന പദങ്ങളെ ഇസ്മ, ഫീല്, ഹർഫുകൾ എന്ന് വേർതിരിക്കുന്നു. ആ ഹർഫുകളുടെ പേര് ഹുറൂഫുൽ മആനി എന്നാണ്, അർത്ഥമുള്ള പദങ്ങൾ. അതിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അർത്ഥം ഉണ്ടാവും. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അറബി അക്ഷരമാലയിലെ ചില അക്ഷരങ്ങൾക്കും ചില അക്ഷരങ്ങൾ ചേർത്ത് രൂപപ്പെടുന്ന ചില പദങ്ങൾക്കും സാങ്കേതികമായി പറയുന്ന പേരാണ് ഹുറൂഫുൽ മആനി. ഈ ഹർഫുകൾ ക്രിയകൾക്കും നാമങ്ങൾക്കും മുമ്പിലാണ് വരിക. നമുക്ക് ഇതിൻ്റെ എല്ലാം ഉദാഹരണങ്ങളിലൂടെ അടുത്ത സ്ലൈഡിലൂടെ പഠിക്കാം. ആദ്യം നമുക്ക് ഇസ്മു പരിചയപ്പെടാം, പിന്നീട് ഫെയില് പരിചയപ്പെടാം, പിന്നീട് ഹർഫുകൾ പരിചയപ്പെടാം. അതിനനുസരിച്ച് കുറച്ച് പ്രാക്ടീസും ചെയ്യാം. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചു ഇസ്മിന്റെ നിർവചനം. ആ ഇസ്മിന്റെ നിർവചനത്തിൽ മനുഷ്യർ കടന്നു വരുന്നുണ്ട്, അതിൽ ജീവികൾ കടന്നു വരുന്നുണ്ട്, അതിൽ സസ്യങ്ങൾ കടന്നു വരുന്നുണ്ട്, അതിൽ നിർജീവ വസ്തുക്കൾ കടന്നു വരുന്നുണ്ട്. കൂടാതെ മറ്റെന്തെങ്കിലും ഗുണത്തെയോ കാര്യത്തെയോ സൂചിപ്പിക്കുന്ന പദങ്ങളും കടന്നു വരുന്നുണ്ട്. കുടി, ഓട്ടം, നടത്തം, തീറ്റ, അതായത് ക്രിയകളിൽ നിന്ന് രൂപപ്പെടുന്ന നൗണുകൾ. തിന്നു, തിന്നുന്നു, തിന്നും, തിന്നുവിൻ എന്നത് ക്രിയയാണ്. തീറ്റ എന്നത് അതിൽ നിന്ന് രൂപപ്പെട്ട ഒരു പദമാണ്. അപ്പൊ അറബി ഭാഷയിലെ ഇസ്മുകളെ ഈ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അറബിയിലെ അതിന്റെ നിർവചനം ഇതാണ്: അൽ ഇസ്മു കുല്ലു ലഫ്സിൻ യുസമ്മാ ബിഹി ഇൻസാൻ. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളൊക്കെ ഒന്ന് വായിച്ചേ ഒരാള്.
ഉമ്മു, അബു, ഇബ്നു, അഹു, ഉഖ്തു, മുഹമ്മദു, ആയിഷത്ത്.
ഓക്കെ, അപ്പോ പദങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ തൻവീൻ കൊടുത്ത് വായിക്കണം. അത് നമ്മൾ ഈ ക്ലാസ്സിലൂടെ പഠിക്കും. ഉമ്മുൻ, അബുൻ, ഇബ്നുൻ. ഞാൻ അവിടെ ചെതലില് അർക്കത്തിന്റെ ചിലതില് തൻവീൻ ഇല്ല. അത് വായിക്കുമ്പോ എന്നാൽ ചിലതിന് തൻവീൻ കൊടുക്കാനും കഴിയില്ല. ആയിഷത്തുൻ എന്ന് പറയില്ല, ആയിഷത്തു എന്ന് പറയുള്ളൂ. അപ്പോ വായനയിൽ നമ്മൾ ശ്രദ്ധിക്കാം. അപ്പോ ഈ പദങ്ങളെല്ലാം മനുഷ്യരുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. ഇങ്ങനെ അനേകം പദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ത്വാലിബുൻ, ത്വാലിബത്തുൻ, മുദരിസുൻ, ഇമാമുൻ, ഖത്തീബുൻ, ധാരാളം പദങ്ങൾ അങ്ങനെ കാണാൻ പറ്റും. മറ്റൊരു ടൈപ്പാണ് കുല്ലു ലഫ്ലിൻ യുസമ്മ ബി ഹയവാൻ. ഈ പദങ്ങളൊന്ന് വായിക്ക്.
സമക്കുൻ, ബഖറത്തുൻ, ദജാജത്തുൻ, ബത്തത്തുൻ, അർനബുൻ, ഹിസാനുൻ.
ഓക്കെ, മത്സ്യം, പശു, കോഴി, താറാവ്, മുയൽ, കുതിര, ഇങ്ങനെ നമുക്ക് കുറേ പദങ്ങൾ അങ്ങനെയും കാണാൻ പറ്റും. പിന്നെ പ്രയോഗിക്കുന്നത് നബാത്ത്. ഖുറാനിൽ പ്രയോഗിച്ച കുറച്ച് പദങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വേറെ ഒരാൾ വായിക്ക്. കാണുന്നില്ലേ? തൊമാത്തിം. തൊമാത്തിം എന്ന് വെച്ചാൽ തക്കാളി.
ബാമിയത്തുൻ,
ബാമിയ വെണ്ടക്ക.
ബഖലുൻ,
ബഖില്, ഖിസാ, ഫൂമ്, അദസ്, ബസൽ.
അദദ്, ബസൽ.
ഇത് നമുക്ക് ഖുറാനിൽ പരിചയമുള്ള കുറച്ച് പദങ്ങളാണ്.
ഉള്ളികളല്ലേ?
ഒരായത്തിൽ വന്നിട്ടുണ്ട് ഈ പദമൊക്കെ. ഏതായത്തിലാണ്? മിൻ ബഖിലിഹ വ ഖിസാഇഹ വ ഫൂമിഹ വ അദസിഹ വ ബസലിഹ.
സൂറത്ത് ബക്കറ.
قال استبدلون بالخير.
ബനു ഇസ്രായേലികൾ എന്താണ് മന്നും സൽവയും കൊടുത്തപ്പോ അവർക്ക് കൃഷി ചെയ്ത് ജീവിക്കാനാണ് ഇഷ്ടം പറഞ്ഞത്.
വേണം പറഞ്ഞു.
ബാമിയത്ത് എന്തായിരുന്നു ഉസ്താദെ?
ഓ, ബാമിയ
വെണ്ട.
വെണ്ടക്ക.
വെണ്ട.
മറ്റേതൊക്കെ ഖുർആനിലാണ്. ചീര, കക്കരി, പയറ്, ഉള്ളി. ഇനി കുല്ലു ലഫ്ലിൻ യുസമ്മ ബിഹി ജമാ, നിർജീവ വസ്തുക്കളെ കുറിക്കുന്നത്. ഇതൊന്ന് വായിക്കും ഒരാള്.
കിതാബുൻ, ഖലമുൻ, കുർസിയുൻ, മിസ്ബാഹുൻ, ദറാജത്തുൻ, സിക്കീനുൻ.
ഇതില് എല്ലാം കിട്ടുന്ന പദങ്ങളാണ്. പുസ്തകം, പേന, കസേര, ലൈറ്റ്, വിളക്കിനാണ് പറയാ മിസ്ബാ. ദർറാജ എന്ന് പറഞ്ഞാൽ സൈക്കിൾ. ദർറാജ നാരിയ എന്ന് പറഞ്ഞാൽ ബൈക്കിന് പറയും. സിക്കി എന്ന് പറഞ്ഞാൽ കത്തി. അപ്പൊ ഇതൊക്കെ ജീവനില്ലാത്ത എല്ലാ വസ്തുക്കൾക്കും അത് ഇസ്മുകളുടെ ഗണത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഇസ്മ എന്ന് പറയുന്നത് ഒരു ഇമേജ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. കിതാബുൻ, ഒരു പുസ്തകം നമ്മുടെ തലയിൽ പൊതിയും. കലമുൻ, ഒരു പേന നമുക്ക് കാണാൻ പറ്റും. ത്വാവിലത്തുൻ, ടേബിൾ. മസ്ജിദുൻ, അതുപോലെ ബൈത്തുൻ, സയ്യാറത്തുൻ. അത് നിർജീവ വസ്തുക്കളാകാം, ജീവനുള്ള വസ്തുക്കളാകാം. അത് ജീവികളിൽ പെടും, ചിലപ്പോൾ മനുഷ്യന്മാരായിരിക്കാം. അല്ലെങ്കിൽ അയ്യു ഷൈഇൻ ആഖർ. ഇവിടെ ഞാൻ ചില ചിത്രം കൊടുത്തിരുന്നു. ഷെരിബ എന്ന് പറഞ്ഞാൽ കുടിച്ചു എന്നാണ്. ഇവിടെ ഷുർബുൻ കുടി, അക്കിലുൻ തീറ്റ, മഷിയുൻ നടത്തം. ഇത് ക്രിയകളിൽ നിന്ന് രൂപം കൊള്ളുന്ന നൗണുകളാണ്. ഇങ്ങനെയുള്ള പദങ്ങൾക്ക് പറയുന്നതാണ് ഇസ്മുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇസ്മുകള് ഇൻസാനിൽ നിന്ന് വരുന്നുണ്ട്, നമ്മളിപ്പോ വായിച്ചു. ഹയവാനിൽ നിന്ന് വരുന്നുണ്ട്, നബാത്തിൽ നിന്ന് വരുന്നുണ്ട്, ജമാദിൽ നിന്ന് വരുന്നുണ്ട്, അല്ലെങ്കിൽ ക്രിയാനാമങ്ങളിൽ നിന്നും കടന്നു വരുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇനി നമ്മൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യും.
അറബി പദങ്ങൾ മനസ്സിലായില്ല ഉസ്താദെ.
അറബി പദം അപ്പൊ ഈ ഇസ്മുകളിൽ ഉൾക്കൊള്ളുന്നതാണ് മനുഷ്യന്മാർ മുഴുവൻ കാറ്റഗറിയിൽ വരുന്ന ഏത് അറബി പദവും ഇസ്മാണ്.
ഹയവാന്.
ജീവികളുമായി ബന്ധപ്പെടുത്തി വരുന്ന ഏത് പദവും ഇസ്മായിരിക്കും. സസ്യങ്ങളുമായി ബന്ധപ്പെടുത്തി വരുന്ന ഏത് പദവും ഇസ്മായിരിക്കും. നിർജീവ വസ്തുക്കളുമായി ബന്ധപ്പെടുത്തി വരുന്ന ഏത് പദവും ഇസ്മായിരിക്കും. ക്രിയാനാമങ്ങളിൽ നിന്ന് വരുന്ന ഏത് പദവും ഇസ്മായിരിക്കും. അപ്പൊ ഇസ്മു എന്ന് കേട്ടാൽ അറബി ഭാഷയിലെ മൂന്ന് പദങ്ങളാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ആ പദം ഇസ്മാണോ ഫീലാണോ ഹർഫാണോ? അപ്പൊ ഒരു അറബി ഭാഷ പഠിക്കുന്ന ഒരു പഠിതാവ് പ്രാഥമികമായി അറിഞ്ഞിരിക്കേണ്ടത് നാം കാണുന്ന ഒരു പദം അത് ഇസ്മാണോ ഫീലാണോ ഹർഫാണോ എന്ന് ആദ്യം തിരിച്ചറിയണം. അപ്പൊ ഈ പറഞ്ഞ 5 കാറ്റഗറിയിൽ വരുന്ന പദങ്ങൾ, ആ പദങ്ങൾ മുഴുവനും ഇസ്മുകളാണ്. ഓക്കെ, ഫാത്തിമ മാഹിൻ അല്ലെ? മഹീൻ.
ആ, മാഹിൻ.
മാഹിൻ എന്നാണ്. ഓക്കെ, തിരുവനന്തപുരം.
അതൊക്കെ
പേരുകൾ ഇങ്ങനെ പഠിച്ചു തുടങ്ങിയാണ്. ഗൂഗിൾ ഫോമിലൂടെ നോക്കുമ്പോൾ കുറച്ച് പേരുകളൊക്കെ പഠിക്കാൻ പറ്റും.
ഞാൻ മനസ്സിലായില്ല എന്ന് പറഞ്ഞത് ആ അറബ് ഇൻസാൻ, ഹയവാൻ, നബാത്ത് അതാണ് പറഞ്ഞത് അല്ലേ ഉസ്താദ്?
ഇപ്പൊ അത് ക്ലിയർ ആയില്ലേ?
ജമാ ആ മനസ്സിലായി.
ഇൻസാൻ എന്ന് പറഞ്ഞ മനുഷ്യൻ, ഹൈവാൻ ജീവജാലങ്ങള്, നബാത്ത് സസ്യങ്ങള്, ജമാദ് നിർജീവ വസ്തുക്കള്, അയ്യുഷൈൻ ആഖിർ എന്ന് പറയുന്നത് മറ്റ് ചിലതെന്നാണ്. ഇവിടെ ക്രിയാനാമം എന്ന് മനസ്സിലാക്കിയാൽ മതി. ക്രിയകളിൽ നിന്ന് നൗണുകൾ ഉണ്ടാവും. ഇനി ഇസ്മൂലെ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ, നമ്മൾ വായിക്കുന്ന വാചകങ്ങളിൽ പെട്ടെന്ന് ഇസ്മിനെ തിരിച്ചറിയാനുള്ള ഒരടയാളമാണ് അലിഫ്ലാം വരുന്ന.